Sir, sir,
ആ. എന്താ എന്താ വേണ്ടത്?
സർ, ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നിരിക്കയാ. ആപ്പില് ബുക്ക് ചെയ്തായിരുന്നില്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ, വരൂ, അകത്തേക്ക് വാ.
ഉം.
ദാ ഇതാണ്. ആദ്യം നിങ്ങൾ ഈ ബാത്റൂം ക്ലീൻ ചെയ്യേ.
ശരി സർ.
വേറൊരു ബാത്റൂമും കൂടെ ഉണ്ട്.
ഉം.
ഇത് നിങ്ങൾ ക്ലീൻ ചെയ്ത ശേഷം എന്നോട് പറ.
ശരി സർ.
അതിനുശേഷം ഞാൻ ആ ബാത്റൂം കാണിച്ചു തരാം.
ശരി സർ.
ഓക്കെ. ആ, പിന്നെ ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടില്ലേ?
ഉം. ആ ഉണ്ട് സർ. ദാ എന്റെ ബാഗിൽ തന്നെയുണ്ട്.
ഉം, ശരി ശരി, നിങ്ങൾ ക്ലീൻ ചെയ്തോളൂ, ഞാൻ പുറത്ത് കാണും.
ആ ഓക്കെ സർ.
ഉം.
സർ, ആ ബാത്റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.
ഉം.
ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഓ, ഓക്കെ ഓക്കെ. ആ ബെഡ്റൂമിലാണ് ആ ബാത്റൂം ഉള്ളത്.
ആ.
ഞാൻ നിങ്ങളുടെ കൂടെ ഒന്ന് അത് കാണിക്കണോ?
ഏയ് സാരമില്ല സർ, ഞാൻ തന്നെ പോയി നോക്കിക്കോളാം.
ആ, ഓക്കെ.
ഉം. സർ, രണ്ട് ബാത്റൂമും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു സർ.
ഉം. ഓ, രണ്ട് ബാത്റൂമും ക്ലീൻ ചെയ്ത് കഴിഞ്ഞോ?
ഉം.
ശരി, ഇതിൻ്റെ കാശ് എത്രയാണ്?
സർ, ആ ആപ്പിൽ തന്നെ എത്രയെന്ന് കാണിക്കുമല്ലോ സർ.
ആ ആ ഇതിൽ അഞ്ഞൂറെന്നാണ് കാണിക്കുന്നത്.
ആ ശരി സർ, എന്നാ ഫൈവ് ഹൺഡ്രഡ് തന്നെ തന്നോളൂ.
ആ, ഒരു മിനിറ്റ്, ഞാനിപ്പോൾ അകത്ത് പോയി കാശ് എടുത്തോണ്ട് വരാവേ.
ആ ശരി സർ.
ഇന്നാ നിങ്ങളുടെ കാശ്.
അയ്യോ സർ, ഫൈവ് ഹൺഡ്രഡ് അല്ലേ സർ? നിങ്ങൾ അറിയാണ്ട് ആയിരത്തി അഞ്ഞൂറാ തന്നിരിക്കുന്നെ.
അത് വേറൊന്നുമല്ല, ബാത്റൂം ക്ലീൻ ചെയ്യുന്നതിന് ഫൈവ് ഹൺഡ്രഡ്.
ഉം.
അത് കൂടാതെ ഒരു ആയിരം കൂടിയില്ലേ, അത് നിനക്കുള്ളതാണ്.
ഉം. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് തൗസൻഡ് റുപ്പീസാണല്ലോ സർ ടിപ്സ് തന്നത്. എന്റെ ലൈഫിൽ ഇന്നേ വരെ തൗസൻഡ് റുപ്പീസ് ടിപ്സ് എനിക്ക് കിട്ടിയിട്ടേയില്ല. നിങ്ങൾക്ക് നല്ലൊരു മനസ്സാണ് സർ. നിങ്ങൾ എന്ത് നല്ലൊരു മനുഷ്യനാ.
ഒന്ന് സമാധാനപ്പെട്, ഞാൻ എക്സ്ട്രാ ആയിരം രൂപ തന്നതല്ലേ. ആ കാശിന് നീ എൻ്റെ കൂടെ കുറച്ചു നേരം അഡ്ജസ്റ്റ് ചെയ്തിട്ട് പൊയ്ക്കൂടെ?
ആ,
ഈ കൂടുതലൊന്നും ആലോചിക്കണ്ട, ഞാൻ എക്സ്ട്രാ ഒരു തൗസൻഡ് തന്നതല്ലേ. കുറച്ച് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ. കുറച്ച് ഹാപ്പിയായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നേ.
ശ്ശേ, ഇപ്പോഴല്ലേ ഇയാളെ നല്ല മനുഷ്യനെന്ന് വിളിച്ചേ. ഇയാൾ ഇത്ര വൃത്തികെട്ടവനായിരുന്നോ?
എന്തുപറ്റി, എന്താ ഇത്ര ആലോചിക്കുന്നേ?
ഉം.
ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? അതോ നിനക്ക് ഈ ആയിരം രൂപ വേണ്ടേ? വെറും അഞ്ച് മിനിറ്റ് എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്താൽ നിനക്ക് എന്ത് സംഭവിക്കാൻ പോകാനാ?
ശ്ശേ, ഇയാളെന്താ ഇത് ഇങ്ങനെയാണോ സംസാരിക്കുക? സ്വന്തം ഭാര്യയെ പോലും ആരും ഇങ്ങനെ വിളിക്കാറില്ല. ഇയാളിതെന്തോന്ന് പരിചയമില്ലാത്ത എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലല്ലോ.
എന്താ എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ?
ഉം.
എൻ്റെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ട് നീ ആയിരം രൂപ കൊണ്ടങ്ങ് പൊയ്ക്കോ. അങ്ങനെ അല്ലെങ്കിൽ നീ ആയിരം രൂപ തിരിച്ചു തന്നിട്ട് പൊയ്ക്കോ. എന്തു പറയുന്നു?
ശരി സർ, ഇപ്പൊ എന്താ വേണ്ടത്? ഞാൻ നിങ്ങളുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നല്ലേ?
ആ
ഉം, ശരി സർ. ആദ്യം എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും തരാൻ പറ്റുമോ സർ?
ആ നിക്ക്, ഞാൻ എടുത്തിട്ട് വരാം.
ഉം.
എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? ഇരിക്കേ, ഞാൻ വരിക.
ആ, ഓക്കെ സർ.
ഇന്നാ കൂൾ ഡ്രിങ്ക്സാ, കുടിച്ചോ.
ആ, അയ്യോ സർ, കുടിക്കാൻ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ തരുമോ സർ?
ഓ, വെള്ളമോ? ശരി ശരി, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം എടുത്തോണ്ടേ.
ആ, ശരി സർ. നീ എന്നോടാണോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്നത്? കാണിച്ചിരുന്നുണ്ട്.
ഇന്ന് കുടിച്ചോളൂ.
ഉം.
ഉം. അ, അ, ആ, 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 ആ,
ഉം.
ആ, ആ, ഉം, ആ, ആ.
ഉം, ബോധം പോയി. ഉം. എടോ, തന്റെ കൂടെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണോ അല്ലേ? നിക്കടാ, നിനക്ക് ഞാൻ കാണിച്ചിരുന്നുണ്ട്. ഇതിന് താൻ അനുഭവിക്കും, നോക്കിക്കോ. എടോ, ഇതൊക്കെ തന്റെ ഈ വായ കാരണം ഉണ്ടായതാ. ഇനി മേലെ വല്ല പെമ്പിള്ളേരെയും കണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വിളിച്ചാലുണ്ടല്ലോ, താൻ വിവരം അറിയും, പറഞ്ഞേക്കാം. നിന്റെ കയ്യിൽ ഇത്രയും പൊന്നും പണമൊക്കെ ഉള്ളതുകൊണ്ടല്ലേ നിനക്ക് ഇത്രയും അഹങ്കാരം? ബോധം തെളിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂടാ. എന്ത് വൃത്തികെട്ട വർത്താനായിരുന്നു. നിന്നെ കണ്ടല്ലോ, നിന്നെയൊക്കെ തല്ലിയ എന്റെ കയ്യാ നാറാൻ പോന്നെ. ശ്ശേ.